All Kerala Tailors Association Nilambur area convention സംഘടിപ്പിച്ചു. nilambur കെ എസ് ടി ഹാളിൽ നടന്ന കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് വി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്ത് സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി, നമ്മളുടെ തയ്യൽ തൊഴിലാളികൾക്ക് വേണ്ടി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സ്വയാർജിതമായ പരിപാടികളിലൂടെ അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ആ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുന്ന ഇതുപോലുള്ള കൺവെൻഷനുകളിൽ അവർ നിർബന്ധമായും പങ്കെടുക്കേണ്ടതുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സംസ്ഥാനത്ത് ഒരു വർഷത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഒന്നര ലക്ഷം കോടി രൂപയിലധികം വരുന്ന വസ്ത്രങ്ങൾ.
ഏരിയ പ്രസിഡന്റ് പി ദേവദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി കെ മണി സംഘടനാ റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി വി മൻസൂർ പ്രവർത്തന റിപ്പോർട്ടും ഏരിയ ട്രഷറർ കെ റഷീദ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. K Raghavan, V S Jayamurali, C Radhakrishnan, M Ramani, U K Sivasankaran, K Narayanan എന്നിവർ സംസാരിച്ചു. ഇ കെ അബ്ദു സ്വാഗതവും വി ഉദയരാജ നന്ദിയും പറഞ്ഞു. തയ്യൽ തൊഴിലാളി പെൻഷൻ അയ്യായിരം രൂപയാക്കുക, റിട്ടയർമെന്റ് കുടിശ്ശിക, പ്രസവാനുകൂല്യ കുടിശ്ശിക എന്നിവ ഉടൻ വിതരണം ചെയ്യുക, പ്രസവാനുകൂല്യം ഒറ്റത്തവണയായി പതിനയ്യായിരം രൂപ നൽകുക, ക്ഷേമനിധി കാർഡ് ക്ഷേമനിധി ബോർഡ് തന്നെ വിതരണം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന പ്രമേയവും സമ്മേളനത്തിൽ അവതരിപ്പിച്ചു.
S S Gold, pure gold. S S Group, Nilambur.